Namaste, good morning. MSCKSൻ്റെ energetic defence. നമുക്ക് എങ്ങനെയാണ് നമുക്കൊരു എനർജറ്റിക് അറ്റാക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ എന്താണ് എനർജറ്റിക് അറ്റാക്ക്? നമ്മെക്കുറിച്ച് മോശമായ നെഗറ്റീവായിട്ടുള്ള നമുക്ക് നല്ലത് വരാതിരിക്കാനുള്ള ചിന്തകളിൽ നിന്നുള്ള പരിരക്ഷണമാണ് energetic defence. Psychic self defence എന്ന് വേറെ പേരിൽ പറയാം. നമ്മുടെ ഓറയിലേക്ക് മറ്റുള്ളവരുടെ ചിന്തകൾ കടന്നു വന്ന് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെയും തടസ്സപ്പെടുത്തുക. ആക്ച്വലി ചിന്തകൾക്ക് അതിൻ്റേതായ ശക്തികളുണ്ട്. ഈ ചിന്തകൾ എൻറ്റിറ്റീസായിട്ട് മാറും എന്നുള്ളതാണ്. ചിന്തകൾക്കൊരു ഫോമുണ്ട്. ചിന്ത എനർജിയാണല്ലോ, അതിനൊരു ഫോമുണ്ട്, അതിൻ്റേതായ ഒരു ഫോം. ഏത് രീതിയിലാണോ അയക്കുന്നത് അത് അതിൻ്റേതായ രൂപങ്ങളും നിറങ്ങളുമുള്ള ഊർജ്ജങ്ങളായിരിക്കും. ക്ലെയർവോയൻ്റായിട്ടുള്ള ആൾക്ക് അത് കാണാൻ സാധിക്കും. ഇൻവിസിബിളായിട്ടായിരിക്കും സാധാരണക്കാർക്ക് അത് അങ്ങനെ കാണാനായിട്ട് സാധിക്കണമെങ്കിൽ പരിശീലനം വേണം. ഇത് പലപ്പോഴും പല ആളുകൾക്കും ഈ negative attacks, negative thought forms, negative thought entities, ഈ നെഗറ്റീവായിട്ട് നമുക്കെതിരെ ഒരാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, എക്സസീവായിട്ട് നമ്മളെക്കുറിച്ച് നെഗറ്റീവായിട്ട് നമുക്കെതിരായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിലൊരു തർക്കമില്ല. ഇത് പഴയ സമ്പ്രദായമാണ്, ഇത് അന്ധവിശ്വാസമാണെന്നൊക്കെ പറയാം, തൽക്കാലമൊക്കെ പറയാമെന്ന് മാത്രം. പക്ഷേ നമ്മളെക്കുറിച്ച് ഒരാൾ അമിതമായിട്ട് തെറ്റായ രീതിയിൽ നമുക്ക് ദോഷമുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അസൂയ കൊണ്ട് തന്നെ ഉണ്ടാവാം ഈ എനർജി അറ്റാക്സ്. എനർജറ്റിക് പൊള്യൂട്ടഡ് ആയിട്ടുള്ള എനർജിയെ, വളരെ ഷാർപ്പായിട്ടുള്ള എനർജി നമ്മുടെ ഉള്ളിൽ ഓറയിൽ വന്ന് കയറിക്കൂടിയാൽ നമുക്ക് നമ്മുടെ ചക്രങ്ങളെ അത് സ്വാധീനിക്കുകയും നമുക്ക് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാക്കാം. നമ്മുടെ ശരീരത്തിന് ചുറ്റും ഫിസിക്കൽ ബോഡിക്കൊരു എനർജി ബോഡിയുണ്ട്. അത് എനർജി ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്, രോഗങ്ങളില്ലാതിരിക്കാൻ. അതിൻ്റെ മുകളിൽ ഒരു ഇമോഷണൽ ബോഡിയുണ്ട്, നമ്മുടെ വൈകാരിക തലങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ളതാണ്. അതിൻ്റെ മുകളിലൊരു മെൻ്റൽ ബോഡിയുണ്ട്, അത് നമ്മുടെ ബുദ്ധിശക്തിയെയും കഴിവിനെയും ഒക്കെ പ്രതിനിധാനം ചെയ്യുന്നു. നാം ആരായിത്തീരുന്നു, എന്തായിത്തീരുന്നു എന്നുള്ളതൊക്കെ ആ മെൻ്റൽ ബോഡിയിലാണ് അതിൻ്റെ ബ്ലൂ പ്രിൻറ്റുകളുള്ളത്. പിന്നെ സ്പിരിച്വൽ ബോഡിയാണ്. ഏത് മേഖലകളിലായാലും നമുക്ക് ഇപ്പം നമ്മളൊരു ജോലി സ്ഥലത്താണെങ്കിൽ അവിടെ നമുക്കെതിരായിട്ടുള്ള ചിന്തകൾ, അസൂയ കൊണ്ടുള്ള ചിന്തകളായാലും അതും എത്ര തീവ്രമായിരിക്കുന്നു ആ ചിന്തകൾ, അതിനനുസരിച്ച് ആ ചിന്തകൾ നമ്മിലേക്ക് കടന്നു വരികയും അത് നമ്മുടെ എനർജി ബോഡിയെ ക്രാക്സ് ആൻഡ് ഹോൾസൊക്കെ ഉണ്ടാക്കി നമ്മുടെ എനർജി ലീക്കേജ് ഉണ്ടായി നമ്മുടെ കാര്യശേഷികളൊക്കെ കുറയ്ക്കും. എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ ശാരീരികമായിട്ട് പോലും നമുക്ക് ദോഷങ്ങളുണ്ടാക്കാവുന്ന തരത്തിലുള്ള ചിന്തകൾ വരാം.
നമുക്ക് ആപത്ത് പറ്റണമെന്നും ഒക്കെയുള്ള അമിതമായ ചിന്തയുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആപത്ത് പറ്റാൻ ആ തരത്തിലുള്ള ചിന്തകൾ, ആ ചിന്ത, അത് എന്താണ് ആ ചിന്തയുടെ ഉള്ളിലുള്ള കണ്ടൻറ്റ്, അത് നമ്മിലേക്ക് പ്രവേശിക്കുന്ന നേരത്ത് എല്ലാം ഒന്ന് പ്രവേശിക്കുമെന്നല്ല പറഞ്ഞത്. അപ്പം അതിനെതിരെ നമ്മൾ എങ്ങനെയാണ് ഷീൽഡിടുക എന്നുള്ളതാണ് നമ്മുടെ ഈ ലെവൽ 4-ൽ കൂടെ നാം പഠിക്കുന്നത്. നമുക്കെതിരെ നമുക്കൊരു ദോഷം ഉണ്ടാവണം എന്ന് വിചാരിക്കുക, നമ്മുടെ ശാരീരികമായിട്ട് നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടാവണമെന്ന് വിചാരിക്കുന്ന ഒരു ചിന്തയാണ് വരുന്നതെങ്കിൽ ആ ചിന്ത ഒരാളുടെ ഉള്ളിൽ നിന്ന് എത്ര തീവ്രമായിട്ടാണോ വരുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് നമ്മുടെ ഓറയിലേക്ക് തീവ്രമായിട്ടുള്ള ഇച്ഛാശക്തിയാണെങ്കിൽ അത് വളരെ ഡയറക്റ്റായിട്ട് വന്ന് ആഞ്ഞടിക്കും. മറിച്ച് ചില ചിന്തകൾ വന്ന് അവർ അൺനോയിങ്ലി അൺഇൻറ്റൻഷനലി ആൾക്ക് ആപത്ത് പറ്റണമെന്നല്ല, പക്ഷേ മനസ്സിലുള്ളൊരു ഏതോ ദേഷ്യം കൊണ്ടോ വെറുപ്പുകൊണ്ടോ വിദ്വേഷം കൊണ്ടോ അസൂയ കൊണ്ടോ ഒക്കെ ചിന്തിക്കുന്നത് മറ്റൊരാൾക്ക് സ്വാധീനിക്കപ്പെടുമെന്ന് അറിഞ്ഞിട്ടല്ല മിക്കതും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഈ ചിന്ത അവരിൽ നിന്നും കടന്നു വരുന്ന സമയത്ത് അത് പ്രകൃതിയിൽ തന്നെ സെൽഫ് ബോണ്ടായിട്ടുള്ള സ്വയമായിട്ട് സ്വയം ജനിച്ച തിന്മകളുടെ ഊർജങ്ങളുണ്ട്. ദുഷ്ടരൂപികൾ എന്നൊക്കെ മലയാളത്തിൽ പറയാം. അതായത് നെഗറ്റീവ് ബീയിങ്സ്. അത് നമുക്ക് കണ്ടുകൊണ്ട് കാണാൻ സാധിക്കില്ല. അതിനും വ്യത്യസ്തമായ ശക്തികളുള്ളത്. ഓരോന്നിനും ഓരോ രീതിയിലാണ്. ചിലത് വളരെ അപകടം പിടിച്ചത് ഉണ്ടാവും, ചിലത് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. ഏത് തരത്തിലുള്ള ചിന്തയാണോ മറ്റുള്ള ഒരാളിൽ നിന്ന് എഗെയിൻസ്റ്റായിട്ട് നമുക്കെതിരായിട്ട് വരുന്നത്, അതിൻ്റെ കൂടെ അത് കൂട്ടുചേരി എന്നിട്ട് അത് എവിടെയെങ്കിലും അതിന് പോയി ജീവിക്കാൻ ഈ ചിന്തകൾ ഓരോരുത്തരിൽ നിന്നും ഉണ്ടാകുന്നതാണ്, സെൽഫ് ഒക്യൂറിങ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ചിന്തകൾ വേറൊരാളുടെ ഉള്ളിൽ കയറാൻ എളുപ്പം വരില്ല. അവനവൻ്റെ ശരീരത്തിൽ തന്നെ അത് തിരിച്ച് വരും. ചിലപ്പോൾ നമുക്ക് തന്നെ അത് തിരിച്ചടിയായിട്ട് വരും. അല്ലെങ്കിൽ ആ ചിന്ത പതുക്കെ പതുക്കെ വേറൊരു ഊർജ്ജ ശരീരത്തിലേക്ക് കടന്നു പോവാം, അവിടെ മാനിപ്പുലേറ്റ് ചെയ്യാം. മറിച്ച് പുറമേ നിന്ന് വരുന്ന എലമെൻറ്റുകൾക്ക്, നെഗറ്റീവ് എൻറ്റിറ്റീസിന് അത്ര പെട്ടെന്ന് ജീവനുള്ള വസ്തുക്കളുടെ ഉള്ളിലേക്ക് കടന്നു വരാൻ പറ്റില്ല. അതിനങ്ങനെ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. മറിച്ച് ഇവർ ഈ തോട്ട് ഫോമിനെ കൂട്ടുകൂടുകയും ഇത് പുറത്തേക്ക് റിജക്റ്റ് ചെയ്യും. നമ്മുടെ ബോഡി, നമ്മുടെ ശരീരത്തിൽ നിന്നും വരുന്ന നമുക്കെതിരെ അയച്ച ഒരു നെഗറ്റീവായിട്ടുള്ള തോട്ട് അത് പുറത്തേക്ക് റിജക്റ്റ് ചെയ്യുമ്പോൾ അതവിടെ അലഞ്ഞ് നടക്കുമ്പോൾ അതിൻ്റെ കൂടെ നെഗറ്റീവ് ബീയിങ്ങുകൾ കയറിക്കൂടും. നാം ലെവൽ 3-ൽ പഠിച്ച പോലെ തന്നെ നെഗറ്റീവ് സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ടാകുന്നതിൻ്റെ കാരണം ഈ നെഗറ്റീവ് ബീയിങ്ങുകളാണ് നമ്മുടെ ഉള്ളിൽ കയറിക്കൂടുന്നത് കൊണ്ടാണ്. നമ്മുടെ തോട്ട് എൻറ്റിറ്റീസ് ഈ നെഗറ്റീവ് ബീയിങ്ങുകളെ ആകർഷിച്ച് കൊണ്ടുവരുന്നത് കൊണ്ടാണ് നമുക്ക് മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഇവ നമുക്ക് എന്താണോ സംഭവിക്കേണ്ടത്, നമുക്ക് എന്ത് കാര്യത്തിന് നമ്മൾ കുറഞ്ഞിരിക്കണം, നമ്മുടെ ശാരീരിക ശേഷിയാണ് കുറയേണ്ടതെങ്കിൽ അതേപോലത്തെ ചിന്തകൾ നമുക്കെതിരെ വന്നാൽ അതിൻ്റെ കൂടെ തന്നെ നെഗറ്റീവ് ബീയിങ്ങുകളും കയറിക്കൂടും. അത് നമുക്കൊരു ആപത്തുണ്ടാക്കുക അല്ലെങ്കിൽ നമ്മുടെ ശേഷി കുറയുക, ഇത് സ്പോർട്സിലൊക്കെ അങ്ങനെ സംഭവിക്കാം.
അതുപോലെ നമ്മുടെ ഇമോഷനെ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നൊരു ഫാമിലിയെ കണ്ട് അസൂയപ്പെട്ട് ബന്ധുക്കൾ തന്നെ, നമ്മുടെ ബന്ധുക്കളിൽ നിന്ന് തന്നെ അവർ അത് ആപത്താവുമെന്ന് വിചാരിച്ചിട്ടല്ല അത് ചെയ്യുക. പക്ഷെ അവരുടെ ഉള്ളിലുള്ള ഈ അസൂയോ വിദ്വേഷമോ വെറുപ്പോ ഒക്കെ ഊർജ്ജമായിട്ട് നെഗറ്റീവ് ബീയിങ് എൻറ്റിറ്റീസ് ബീയിങ്ങുകളായിട്ട് അത് മാറി നെഗറ്റീവ് ബീയിങ്ങുകളായിട്ട് കൂട്ടിച്ചേർന്നത് വന്നു ചേരുമ്പോൾ അത് വളരെ ശക്തിയായിട്ടുള്ള ആഘാതത്തിലേക്ക് വരും. അപ്പോൾ അവിടെ വളരെ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഫാമിലി വഴക്കുകളിലേക്കും പിണക്കങ്ങളിലേക്കും ചെറിയ ചെറിയ കാര്യങ്ങളിലേക്കും അവരുടെ ചക്രകളിലൊക്കെ മാനിപ്പുലേഷൻ വരും. സോളാർ പ്ലെക്സസ് മെങ്മെയിനിലൊക്കെ വന്ന് ചീത്തകൾ കണ്ടാമിനേറ്റഡ് ആയി കഴിഞ്ഞാൽ ചെറിയ കാര്യങ്ങൾ ഡിസ്റ്റർബ്ഡ് ആവുകയും പെട്ടെന്ന് ദേഷ്യം വരികയും അങ്ങനെ വഴക്കുകൾ ഉണ്ടാവുകയും വളരെ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഫാമിലിയുടെ ഉള്ളിൽ വഴക്കുകൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികളുണ്ടാവും. അതുപോലെ തന്നെ ഇത് പർപ്പസ്ലി ചെയ്യുന്ന ആളുകളുണ്ട്. അതിന് വേണ്ടി തന്നെ ഇരുന്ന് ഇത് ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്ന ആളുകളുണ്ട്. അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അതിന് ശക്തി കൂടുതലായിരിക്കും. കാരണം അവരത് അതിൻ്റെ ചില പ്രത്യേക നിയമങ്ങൾ, ഇപ്പോൾ നമ്മൾ എനർജറ്റിക് ഡിഫൻസിൽ പഠിക്കുന്ന പോലെ തന്നെ പ്രത്യേക നിയമങ്ങൾ മനസ്സിലാക്കി അത് എങ്ങനെ അതിനെ സ്ട്രെങ്തൻ ചെയ്ത് കൊണ്ടുപോയി മറ്റുള്ളൊരാളിലേക്ക് കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യാമെന്ന് അറിയുന്നവരായിരിക്കും. അപ്പോൾ അതിന് നമുക്ക് ഡിഫൻസ് സിസ്റ്റം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ ചക്രകളെയും ഓറയെയും ബാധിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് നാം ലെവൽ 4 സൈക്കിക് എനർജറ്റിക് ഡിഫൻസിൽ നിന്നും പഠിക്കുന്നത്. ഇനി നമ്മളുടെ വൈകാരിക തലത്തെയും തളർത്തി ആ സ്നേഹം വഴക്കുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ വേറൊരു തരത്തിലുണ്ടാകുന്നത് അസൂയയിൽ നിന്നുണ്ടാവുന്ന തന്നെ മെൻ്റൽ ബോഡി വളരെ ഇഫക്റ്റീവ്ലി വളരെ മികച്ച ഒരു ജോലി ചെയ്യുക, ബിസിനസ്സൊക്കെ ചെയ്യുമ്പോഴും അതിൻ്റെ പ്രൊഫഷണൽ ജലസി അല്ലെങ്കിൽ അതിൻ്റെ എതിരായിട്ട് നിൽക്കുന്ന ഈ മെൻ്റൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ വളരെ മികച്ചതായിട്ട് ജോലി ചെയ്യുമ്പോൾ അതുവരെ ചെയ്തിരുന്ന മികച്ചതായി ചെയ്തിരുന്ന ആളേക്കാളും മികച്ചതായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു അസ്വസ്ഥത. ഇപ്പോൾ ഉദാഹരണത്തിന് പുതിയൊരാൾ ജോലിക്ക് വന്നു, അതുവരെ ചെയ്തിരുന്ന ഒരാളിൽ നിന്ന് അയാൾ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും അയാളിലേക്ക് ആ കമ്പനി കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത, അതിൽ നിന്നും ഉരുത്തിരിയുന്ന ഒരു അസൂയ, വെറുപ്പ്, വിദ്വേഷം, ഇത് പുറമേക്ക് പ്രകടമല്ലെങ്കിലും അവരുടെ ഉള്ളിൽ എക്സസീവായിട്ട് ആ ക്രിറ്റിസിസം, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉണ്ടാകുമ്പോൾ അത് ചിന്തയുടെ സ്വാധീനം വളരെ ശക്തമാണ്. നാം ശപിക്കുക എന്നൊക്കെ കേട്ടില്ലേ മുനിമാരൊക്കെ. അപ്പോൾ ഈ ചിന്ത എത്ര തീവ്രമായിട്ടാണോ എത്ര ഇച്ഛയോട് കൂടിയിട്ടാണോ ഒരു ദോഷം ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നത്, അതേ സമാനമായ ശക്തിയിലത് വന്ന് എത്ര ശക്തിയുള്ള ഡിഫൻസ് ഉണ്ടെങ്കിലും അതിനെ ബ്രേക്ക് ചെയ്യും. നോർമലി നമുക്കുള്ള ഡിഫൻസിനൊക്കെ ബ്രേക്ക് ചെയ്തത് ഉള്ളിൽ കിടക്കാൻ നമ്മുടെ ചക്രകളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്പിരിച്വൽ പാത്തിൽ നാം ഉയർന്നു വരികയാണെങ്കിലും ആ മേഖലകളിലും ഉണ്ടാകും. ഒരു സ്പിരിച്വൽ സാധന ചെയ്യുന്ന, നാം വിചാരിക്കുക സ്പിരിച്വൽ സാധന കേന്ദ്രങ്ങളിലൊന്നും ഇങ്ങനെ സൈക്കിക് അറ്റാക്കുകൾ ഉണ്ടാവില്ല എന്നാണ്. കാരണം കുറേ കൂടി ഇവോൾവ് ചെയ്തുള്ള ആളുകളായിരിക്കുമല്ലോ. പക്ഷെ മറിച്ച് അവിടെയും ഇത് നടക്കുന്നു. ഇനി നമുക്ക് ഈ തോട്ട് ഫോംസിൻ്റെ ചില ശക്തികൾ നമ്മുടെ നിത്യജീവിതത്തിൽ നാം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ കടയിലൊക്കെ സാധനങ്ങൾ വാങ്ങാൻ ചെല്ലുമ്പോൾ നാം മേടിക്കാൻ വിചാരിച്ചതിനൊക്കെ കൂടുതൽ സാധനങ്ങൾ മേടിച്ചിട്ടാണ് പോരാ, വിചാരിച്ച ബഡ്ജറ്റിൽ നിന്നും കൂടുതലായിട്ട് വേറെ കാര്യങ്ങൾക്ക് വെച്ച പൈസ എടുത്ത് വാങ്ങിക്കും. കാരണം ആ കടയുടെ ഉള്ളിലുള്ള ഇച്ഛാശക്തി, എനർജി, സൈക്കിക് പൊള്യൂഷൻ ഉണ്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ ചിലവ് നടക്കുക എന്നുള്ളതാണ്. ബിസിനസ് സെയിൽസ്മാൻ്റെയും അതിൻ്റെ ഓണറുടെയും ഉള്ളിൽ വളരെ ശക്തമായ തീവ്രമായ ആ ടാർഗറ്റ് ഉണ്ടായിരിക്കും. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി അവർ നമ്മളോട് കൂടുതൽ സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മളെ ക്യാൻവാസ് ചെയ്യണമെന്നോ നിർബന്ധമൊന്നുമില്ല. അവിടെ ആ എനർജി തങ്ങി നിൽക്കുമ്പോൾ തന്നെ അത് അവരിലേക്ക് വരുന്ന, വാങ്ങാൻ വരുന്ന ആളിലേക്ക് സ്വാധീനിക്കപ്പെടുകയും അവർ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ ആ സൈക്കിക് അറ്റാക്ക് അവർക്ക് ഏൽക്കുകയും അവർ മേടിക്കും. എപ്പോൾ ഏത് സ്വർണം വാങ്ങാനായാലും ഡ്രസ്സുകൾ വാങ്ങാനായാലും വീട്ടിൽ ഗ്രോസറീസ് വാങ്ങാനായാലും ഏത് സാധനങ്ങൾ വാങ്ങാനായാലും ചെന്നാലും ഇത് ഉണ്ടാകുന്നുണ്ട് നമുക്ക്. ഇപ്പോൾ മൊബൈൽ വാങ്ങാൻ പോവുകയാണെങ്കിലും നമ്മളതിനൊക്കെ കൂടുതൽ മേടിച്ചിട്ടേ വരുള്ളൂ. ഇപ്പോൾ കാറ് വാങ്ങാൻ പോവുകയാണെങ്കിലും അതെ, നമ്മളാദ്യം വിചാരിച്ചെല്ലാം പ്ലാൻ ചെയ്ത് പോയി അവിടെ ചെല്ലുമ്പോൾ നമ്മൾ വേറെ കാർ അതിൻ്റെ കുറേ കൂടി ഹയർ മോഡലിലേക്ക്, അവർക്ക് ലാഭമുള്ള മോഡലായിരിക്കും കൂടുതൽ സെയിൽസ് ചെയ്യണമെന്ന് അവരുടെ ചിന്തകളുണ്ടാവുക, അതിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് പോകും നമ്മുടെ മൈൻഡ്. അപ്പോൾ ഇത് അതുപോലെ തന്നെ കാമുകി കാമുകന്മാരുടെ ഇടയിലുണ്ടാവുന്ന വളരെ തീവ്രമായ ഇച്ഛാശക്തി, തീരെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരാളെ ഇഷ്ടപ്പെടാനായിട്ട് ഈ ഇച്ഛാശക്തി തീവ്രമായ ആ കാമുകൻ്റെ അല്ലെങ്കിൽ കാമുകിയുടെ ഇച്ഛാശക്തി പ്രകടമാവുന്നതാണ്. അന്ന കരനീന അടിമയെ സ്നേഹിച്ച് രാജ്ഞിപദം ഉപേക്ഷിച്ച് പോയ കഥ നമുക്ക് ലിയോ ടോൾസ്റ്റോയുടെ കഥയിൽ നമ്മൾ വായിച്ചിട്ടുള്ളതാണല്ലോ. അതായത് കാവൽ നിന്നിരുന്ന ഭടൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. കാരണം അത്രമാത്രം തീവ്രമായ പ്രണയം, ആ സൗന്ദര്യം കണ്ട് ആ അടിമ മോഹിച്ച് മോഹിച്ച് ആ എനർജി അവരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ മുഖത്ത് പോലും നോക്കാൻ ഇഷ്ടപ്പെടാതിരുന്ന അയാളുടെ കൂടെ പോകുന്നതായിട്ട് ആണ്. അപ്പോൾ ഇതേപോലെ അങ്ങനെ ഒട്ടനവധി മേഖലകളിൽ നിന്ന് നമുക്കെല്ലാ മേഖലകളിൽ നിന്നും ഇത് നമുക്ക് അറ്റാക്കുകൾ വരാം, എനർജറ്റിക് അറ്റാക്സ് വരാം. പിന്നെ നമ്മുടെ ഒരു നഖമോ നമ്മുടെ സലൈവയോ നമ്മുടെ ഒരു മുടിനാരോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം കിട്ടുകയാണെങ്കിൽ അതിനെ ഫോക്കസ് ചെയ്തിട്ട് തിന്മകളുടെ എനർജിയെ അപ്ലൈ ചെയ്ത് നമ്മിലേക്ക് കണക്ട് ചെയ്ത് നമുക്ക് ദോഷമുണ്ടാക്കുന്ന പല കർമ്മങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം നമുക്കിവിടെ വിശദീകരിച്ച് പറയാൻ അനുവാദമില്ലാത്തത് കൊണ്ട് തന്നെ ചെറുതായിട്ടൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമ്മളൊരു കൂട്ടമായിട്ടുള്ള സ്ഥലത്ത് ഒരു ഈവൻറ്റിൽ പങ്കെടുത്ത് വരുമ്പോൾ നമുക്ക് സൈക്കിക് അറ്റാക്കുകൾ വരാം. അല്ലെങ്കിൽ നമുക്ക് സമ്മാനം കൈമാറി വരുന്നതിൽ ചിലപ്പോൾ സൈക്കിക് അറ്റാക്ക് ഉണ്ടായിരിക്കാം. അതിനെ ഒരു പ്രോഗ്രാം ചെയ്യുക. പണ്ട് കൈവിഷം കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, കൈവിഷം കൊടുക്കല്ല, ആ കൊടുക്കുന്ന വെള്ളത്തിൽ ഒരു വെള്ളമോ എന്താ കൊടുക്കണം, കുടിക്കാൻ കൊടുക്കുന്നതിലോ, അത് തന്നെയാണ് പണ്ട് ആളുകളങ്ങനെ കൈവിഷമായിട്ട് കൊടുത്തു എന്ന് പറയുന്നത്. അത് കുടിച്ചപ്പോൾ അല്ലെങ്കിൽ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ ഈ ഭക്ഷണത്തിൽ അവിടെയുള്ള ആളുകളുടെ ചിന്ത എന്തായി അയാളെ മാറ്റണം, അയാളെ ഏത് രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യണം എന്നുള്ള ചിന്ത ഭക്ഷണത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അത് അത്രേ അതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലാണ്ട് അതിൽ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടാണ് പണ്ടൊക്കെ ഓരോ കാര്യങ്ങൾ. അതൊക്കെ ഇത് തന്നെയാണ്. ഒരു തോട്ട് ഫോംസിനെ അതിലേക്കൊരു പ്രാർത്ഥന ചെയ്ത് ആ ആളെ അതിലേക്ക് വലിച്ചെടുക്കുക, അതിലേക്ക് ആകർഷിപ്പിക്കുന്ന തരത്തിലേക്ക്. അതുപോലെ തന്നെ ദൃഷ്ടിവതിയ എന്നൊക്കെ പറയാം, നോട്ടങ്ങൾ, ഒരാളുടെ അൺഓതറൈസ്ഡ് അൺവാണ്ടഡ് നോട്ടം, ദൃഷ്ടി നമുക്കെതിരായിട്ട്. ആ ദൃഷ്ടി പറഞ്ഞാൽ നേരിട്ട് നോക്കണമെന്നൊന്നുമില്ല. ഒരാൾ അതിനെക്കുറിച്ച് നോക്കി ആ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ചിന്തകളുടെ എന്താണോ കാര്യമുള്ളത്, അയാൾക്ക് ഏത് രീതിയിലാണ് ആ ചിന്തയെ അദ്ദേഹം ഉപയോഗിക്കുന്നത്, അതിനനുസരിച്ചത് പോയി കോഡായിട്ടത് വന്ന് ആരെയാണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ കണക്റ്റഡ് ആവും. അപ്പം നെഗറ്റീവായിട്ടുള്ള കോഡുകൾ നമ്മളിൽ വന്ന് നമ്മുടെ ഓരോ ചക്രകളെയും വന്ന് നമ്മുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നു, നമ്മുടെ ജീവിതത്തിലെ താളക്രമങ്ങളെ തെറ്റിക്കുകയും നമ്മുടെ പുരോഗതിയെ തടയുന്നത് മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് ജീവന് പോലും ഭീഷണി ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ ചിന്തകൾക്ക് അത്രമാത്രം ശക്തിയുണ്ട്. ചിന്തകൾ മാത്രമല്ല, ചിന്തകൾ പുറത്ത് വരുമ്പോൾ അത് നമ്മിലേക്ക് സ്വാധീനിക്കപ്പെടുന്നതിന് മുമ്പ് അതിൻ്റെ കൂടെ ചേരുന്ന ദുഷ്ടരൂപികളായിട്ടുള്ള ഓരോ പാരമ്പര്യങ്ങളിൽ പറയുന്ന ഓരോ മതപാരമ്പര്യങ്ങളിലും അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഈ നെഗറ്റീവ് ബീയിങ്ങുകൾ പൊതുവേ നമ്മുടെ ഉള്ളിലേക്ക് കടക്കാനൊന്നും അത്ര, അല്ലെങ്കിൽ തോട്ട് ഫോംസിന് അത്ര ശക്തി ഉണ്ടാവില്ല. മറിച്ചത് എത്രമാത്രം തീക്ഷ്ണമായിട്ടുള്ള ചിന്തയാണോ നമുക്കെതിരായിട്ട് വരുന്നത്, അതുപോലെ അതിൻ്റെ കൂടെ കൂടിയിട്ടുള്ള ബീയിങ്, നെഗറ്റീവ് ബീയിങ്ങിൻ്റെ സ്വഭാവം അനുസരിച്ചത് നമ്മുടെ ഓറയിൽ ചക്രകളിൽ കയറി ഹോൾസോ ക്രാക്സോ ഒക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ സീൽ ചെയ്യേണ്ടതുണ്ട്. ചില ആളുകൾ മുട്ടയിൽ പ്രോഗ്രാം ചെയ്ത് വീടുകളിൽ കൊണ്ടുവന്നിടും. അതിൽ ആ മുട്ടയിൽ, ജീവനുള്ള മുട്ടയിൽ, അതായത് അതിൻ്റെ ഉള്ളിൽ ചീത്തയായിട്ടുള്ള മന്ത്രോച്ചാരണങ്ങൾ, മന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മളതിൽ എന്താണോ നമുക്ക് ഒരാൾക്ക് ദോഷം ഉണ്ടാവണമെന്ന് വിചാരിച്ച് അതൊരു സ്ഥലത്ത് കൊണ്ടുവച്ചത് അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് പ്രോഗ്രാമായി. ഇത് അന്ധവിശ്വാസമാണെന്നാണ് പൊതുവെ ആളുകളൊക്കെ പറയുമ്പോൾ ഇതൊന്നും വിശ്വസിക്കില്ല. പക്ഷേ ഇത് ചില കാര്യങ്ങൾ വിശ്വാസമില്ലെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതിന് എങ്ങനെ നമുക്ക് ഡിഫെൻസ് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കോഴ്സിൽ നിന്ന് തിന്മകൾ ചെയ്താൽ തിന്മയുടെ ഫലം പതിന്മടങ്ങായിട്ട് നമുക്ക് തന്നെ തിരിച്ചു വരുമെന്നുള്ള ബോധ്യം കർമ്മ നിയമത്തിൽ നാം പഠിച്ചതുകൊണ്ട് ഈ മെത്തേഡുകൾ നാം പഠിക്കുമ്പോൾ ഇത് എങ്ങനെ അതിൽ നിന്ന് ഡിഫെൻസ് ചെയ്യാമെന്നുള്ളതാണ് നാം പഠിച്ചെടുക്കുന്നത്. അല്ലാതെ ഇത് എങ്ങനെ മറ്റൊരാൾക്ക് അക്രമത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്നല്ല നമ്മുടെ കോഴ്സുകളിൽ നിന്ന് ലെവൽ 4-ൽ നിന്ന് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിന് പൊതുവെ നമുക്ക് ജനറലി പറയാനുള്ളത് ഇങ്ങനെ എനർജറ്റിക് പൊള്യൂഷൻസ്, നമ്മളൊരു മരണ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു വലിയ ഇവൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ കുട്ടികൾക്ക് പേരിടൽ അങ്ങനെയൊക്കെയുള്ള സമയത്തിൽ കഴിഞ്ഞാൽ കുട്ടികൾക്ക് പിന്നീട് അസുഖം വരുന്നത് കാണാം. കാരണം അവരുടെയൊക്കെ സ്നേഹത്തോടുള്ളതായാലും അമിതമായി വരുമ്പോൾ ഇത് അസൂയയോട് കൂടിയിട്ടായാലും എന്താണോ കുട്ടിയിലേക്ക് വന്ന് പതിച്ചത് ആ ഓറയിലേക്ക് കുട്ടിക്ക് അസ്വസ്ഥത ഉണ്ടാക്കി അസുഖം ഉണ്ടാക്കി. അതിന് സെൽഫായിട്ട് ഷീൽഡിങ് ഉണ്ടായിരിക്കും, പക്ഷേ അതിനും മുകളിലുള്ള ശക്തിയായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സും എൻറ്റിറ്റീസും ഒക്കെ കടന്നുകൂടിയാൽ എല്ലാ ആളുകൾക്കും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കണം. നിത്യേന ഇത് എല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം. പല കാര്യങ്ങളിൽ നിന്നും, റെയിൽവേ സ്റ്റേഷനിൽ നിന്നായാലും ബസ് സ്റ്റേഷനിൽ നിന്നായാലും ബസ്സിൽ നിന്നായാലും പ്ലെയിനിൽ നിന്നായാലും ഒക്കെ ഈ സൈക്കിക് അറ്റാക്ക്. ഇപ്പോൾ ഒരാൾ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു വഴിയിൽ നമുക്ക് കടക്കാൻ കുറച്ച് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിൽ ആളെ ഒന്ന് കടന്നു പോകണ നേരത്ത് നമ്മുടെ മുട്ടൊന്ന് അയാളെ കയ്യിലടിച്ചു, മേലടിച്ച് അയാൾക്ക് വേദനെടുത്തു. അയാൾ ഉടനെ തന്നെ ദേഷ്യത്തോട് കൂടിയിട്ട് മനസ്സിൽ വിചാരിക്കും, ചിലപ്പോൾ പറയില്ലായിരിക്കും. ആ ദേഷ്യത്തിൻ്റെ എനർജി നമ്മുടെ ഉള്ളിലേക്ക് ചാർജ് ആവും. അപ്പോൾ നമ്മൾ പറയുന്നതും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ നാം വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യണം. എന്ന് വെച്ചാൽ അത് തന്നെ മനസ്സിൽ കൊണ്ട് നടക്കണം എന്നല്ല, പക്ഷെ ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം മറ്റുള്ളവരെ വെറുപ്പിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അസൂയപ്പെടുത്തുമ്പോൾ, നാം അസൂയപ്പെടുത്താൻ വേണ്ടി ചെയ്യുമ്പോൾ ഒക്കെ അവരിൽ നിന്നും വരുന്ന അഗെയിൻസ്റ്റായിട്ടുള്ള ഓപ്പോസിറ്റായിട്ടുള്ള എനർജി നമ്മുടെ ഊർജ്ജ ശരീരത്തിൽ കയറിക്കൂടാനും അത് നമുക്ക് ആപത്തുണ്ടാവാനും സാധ്യതയുണ്ടെന്നറിയാം. നമുക്ക് സോൾട്ട് വാട്ടർ ബാത്ത് നല്ലതാണ്. പൊതുവെ ഒരു വലിയ പ്രോഗ്രാമിനൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഊർജ്ജ ശരീരത്തിൽ പലതരത്തിലുള്ള സൈക്കിക് പൊള്യൂഷൻസ് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് പൊടിയുപ്പ് എടുത്ത് അതിൽ കുറച്ച് കാപ്പിപ്പൊടി മിക്സ് ചെയ്തിട്ട് അത് ശരീരത്തിലാകെ തേച്ച് പിടിപ്പിക്കുക. ഒരു 2 മിനിറ്റ് നേരം നിന്നിട്ട് അത് വാഷ് ചെയ്ത് കഴിഞ്ഞ് സോപ്പ് കൊണ്ട് കുളിക്കുകയാണെങ്കിൽ കുറേ റിലാക്സേഷൻ കിട്ടും. പിന്നെ വ്യത്യസ്തമായ ഷീൽഡിങ്ങുകളുണ്ട്. ഷീൽഡിങ്ങുകൾ നിങ്ങൾ ക്ലാസ്സിൽ നിന്ന് തന്നെ ഒന്ന് പഠിക്കണം, അല്ലാതെ ഇത് അങ്ങനെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്നതല്ല. അതിന് വ്യത്യസ്തമായ റൂളുകൾ, റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ പ്രോട്ടോകോൾസ് അനുസരിച്ച് അതിനെ എങ്ങനെ എടുക്കണം, ഏത് നിറം എടുക്കണം, ഏതൊക്കെ ഫിസിക്കൽ ബോഡിക്ക് എങ്ങനെ പ്രൊട്ടക്ഷൻ എടുക്കണം, ഇമോഷണൽ ബോഡിക്ക് നമ്മുടെ വൈകാരിക തലത്തെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, നമ്മുടെ മെൻ്റൽ ബോഡിയെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, നമ്മുടെ സ്പിരിച്വൽ ബോഡിയെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. നമുക്ക് അങ്ങനെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, നമുക്ക് ഷീൽഡ് ഇടുക, ഷീൽഡ് ഇട്ടത് അറിയാതിരിക്കാൻ ഷീൽഡ് ഇടുക, പിന്നെ ഇൻവിസിബിൾ ഷീൽഡ് ഇടുക, ട്രാൻസ്പെറൻറ്റ് ഷീൽഡ് ഇടുക, ഇങ്ങനെയൊക്കെ ഒരുപാട് മെത്തേഡുകൾ ഈ ഷീൽഡിങ് പഠിക്കാനുണ്ട്. അത് വളരെ ലളിതമായി പഠിക്കുക. പറയുമ്പോൾ വാക്കുകൾ കേട്ടിട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് മാസ്റ്റർ മഹാത്മാ ചോവാ കോക്സുയി ആ സിലബസ് നമുക്ക് മാ ഷാർലറ്റ് അത് തയ്യാറാക്കി തന്നിരിക്കുന്നത് വളരെ ഏത് സാധാരണക്കാർക്കും പഠിച്ച് അവരുടെ ജീവിതത്തിൽ ദോഷങ്ങളെ കളയാമെന്നുള്ളതാണ്. പിന്നെ വ്യത്യസ്തമായ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ബ്രീത്തിങ് മെത്തേഡുകൾ ചെയ്തിട്ട് നമ്മുടെ ഉള്ളിൽ കയറി കൂടിയ ചീത്തകളെ കളയാവുന്ന മെത്തേഡുകളുണ്ട്. അതുപോലെ തന്നെ ചില തരം ഫിസിക്കൽ എക്സസൈസുകൾ, പിന്നെ ധ്യാനങ്ങൾ ഒക്കെ പരിശീലിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ചീത്തകളെ എക്സ്പെൽ ചെയ്തൊരു പരിധിവരെ നമുക്ക് കളയാനായിട്ട് പറ്റും. പിന്നെ എനർജി കോഡുകൾ വന്ന് നമ്മളിൽ പതിക്കും. എനർജി കോഡ് വന്ന് പതിച്ചാൽ അത് നമുക്കതിനെ എടുത്ത് ഇളക്കി മാറ്റി അതിനെ കളയേണ്ടതുണ്ട്. അതിനെ റിലീസ്, അതിനെ കംപ്ലീറ്റായിട്ട് എടുത്ത് അതിനെ കട്ട് ചെയ്ത് ഡിഫറെൻറ്റ് ഏരിയയിലേക്ക് അതിനെ കളയേണ്ടതുണ്ട്. എന്നിട്ട് അവിടെ ചില നിറങ്ങൾ കൊടുത്ത് അവിടെ സീൽ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ മൊത്തത്തിൽ എനർജി ഷീൽഡിങ് ചെയ്യേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ, ഈ തിരക്ക് പിടിച്ച കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ മേഖലകളിൽ കൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ, ഓരോ കാര്യങ്ങളിൽ കടന്നു പോകുമ്പോൾ അതാത് മേഖലകളിലുള്ള എതിർപ്പുകൾ, അതിനോട് ബന്ധപ്പെട്ടുള്ള ആളുകളുടെ വെറുപ്പുകൾ ഒക്കെ, വിഷമങ്ങൾ, വിദ്വേഷങ്ങൾ, അസൂയകളൊക്കെ നമ്മുടെ എനർജി ബോഡിയിലേക്ക് കടന്നു വരികയും നമ്മുടെ നാഡികളെയും നമ്മുടെ സെൻട്രൽ മെറിഡിയനെയും നമ്മുടെ ഇടപിംഗള നാഡികളെയും എൻറ്റയർ നാഡികൾക്കും ബ്ലോക്ക് ഉണ്ടാക്കാനായും നാഡികളിൽ കൂടെ എനർജി ഫ്ലോ ബ്ലോക്കാവുകയും നമ്മുടെ കാര്യങ്ങൾ മികച്ചതാവാതെ ആവുകയും അത് ഓരോരുത്തരുടെ ചിന്താശക്തിക്കും എന്ത് തരത്തിലുള്ള ഊർജ്ജമാണ് നമ്മിലേക്ക് വന്ന് പതിച്ചത് അതിനനുസരിച്ച് നമ്മിൽ ഗുണകരമല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാവുകയും നാം ചിലപ്പോൾ പരാജയപ്പെട്ടു പോകാനുള്ള സാധ്യത ഒഴിവാക്കാനായിട്ട് ഷീൽഡിങ് പഠിക്കേണ്ടതാണ്. ഇന്ന് നിത്യജീവിതത്തിൽ അത് വളരെ ലളിതമായി പരിശീലിച്ച് എല്ലാ തിന്മകളിൽ നിന്നും പരിരക്ഷ കിട്ടാനായിട്ട് ഇത് വളരെ മികച്ചതായിട്ട് സഹായിക്കും. In the name of God, in the name of Master Maha Guruji Meiling and my Master Mahatma Choa Kok Sui and Ma Charlotte, ഇവരുടെയൊക്കെ അനുഗ്രഹത്താൽ ഈ കോഴ്സ് ഇവിടെ തൃശ്ശൂർ പഠിപ്പിക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അത് ഓതറൈസ്ഡ് ട്രെയിനറാണ് ഞാൻ. എൻ്റെ അടുത്ത് വന്നാൽ നിങ്ങൾക്കിത് പഠിക്കാം. പക്ഷേ ഇതിന് മുമ്പ് പഠിക്കേണ്ട ചില പ്രീ റിക്വസ്റ്റ് കോഴ്സുകളുണ്ട്. ലെവൽ 1, ലെവൽ 2, ലെവൽ 3 പഠിച്ചാലേ ഈ ലെവൽ 4 പഠിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട്.